ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങളിവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നാട്ടോ, കൊയിലാണ്ടി. അപ്പോൾ ദേവൂട്ടിക്കുന്ന കമൻറ്റ് ഞാൻ കണ്ടു, ദേവൂട്ടിക്ക് ഡ്രോയിങ് ബുക്ക് മേടിച്ചു കൊടുക്കണമെന്ന്. അതുകൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവളെ നോട്ട്ബുക്കിൽ നിന്ന് പേജ് പിച്ചാൻ പാടില്ല. എന്താ നോക്കുന്നത്? അത് മതി. അതിൻ്റെ വലുതുണ്ടോ? ഇതിൻ്റെ വലുതുണ്ടോ?
ഇതെന്തിനാ?
അത് തന്നെയുള്ളോ? അതെത്ര ഒന്നിന്? എഴുപത്തഞ്ച്. ആ വെച്ചോ. ഇതിന് ആ ഇതിന് വേറെ ഏതേ നോട്ട്ബുക്ക് വേണോ? ആ
ഇങ്ങനെയുള്ള ബുക്കാ.
ആ അതെന്തിനാ നിനക്ക്? ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നോക്കി നോട്ടിട്ട് വെച്ചേക്കുവാ ഇത് വേണമെന്ന്.
നല്ല ബുക്ക്. ഇത് യൂട്യൂബിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഈ ബുക്ക്.
ആ ഞാ അതെത്രയാ? എത്രയാ അത്? അതെന്താ നിവർത്തിക്ക്?
കണ്ടോ?
ഇതെത്രയാണോ?
ഇതാടാ, ഇതാണ്.
അമ്പടാ, അത് വേണോ?
എനിക്ക് വേണ്ടേ പൈസ.
ഇത്രയും വിലയല്ലേ? അമ്പ പിന്നെ വാങ്ങിക്കാം. ഏ വാ, നീ മുന്നോട്ട് കിടക്ക്.
സോപ്പ് പൊടി വേണമെന്ന് പറഞ്ഞില്ലേ?
ആ വേണം തന്നെ.
ഇതല്ല, നൂറ് രൂപേൻ്റെ സാധനം. നൂറ്. ഇത് എവിടെ വില? പാക്ക് ദാ നൂറ് രൂപ.
നൂറ് നൂറാണത്.
ആണേ.
കുറേ പ്രാവശ്യമായി അത്. ആ ഒരു ബോക്സ് ഒന്നുണ്ടായിരുന്നു, അതിൻ്റെ ഓരോ സാധനം കളഞ്ഞു.
എന്താണ്?
എന്നിട്ടിപ്പം ഭയങ്കരതായിട്ട് അതെടുത്തോ.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ?
ആ ആയിക്കോട്ടെ, പറഞ്ഞു, അതെടുത്തോ. ആ നടക്ക്. ആ ഇതിൻ്റെ ലിക്വിഡ് ഉണ്ടോ ചേച്ചി?
ആ അതാ.
അതിന് ഭയങ്കര വിലയാണോ?
ഇല്ല, പൊടിക്കാ വില കൂടുതൽ.
ലിക്വിഡിന് എത്രയാ?
നൂറ്റി തൊണ്ണൂറ്.
അതെത്ര? ഒരു ലിറ്ററിൻ്റെ?
ആ.
ആ ഒന്ന് തരുമോ? ഓനിക്കൊണ്ടെന്ന് പറഞ്ഞ് നോട്ട്ബുക്കൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ എടുത്തിട്ട് അതൊന്ന് നോട്ട് പേജ് പിച്ചില പരിപാടി.
ഇല്ല ഇല്ല ഇല്ല, അല്ല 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 അല്ല, ഇത് എനിക്ക് ഹിന്ദിയിൽ എഴുതാലോ ബുക്കാ.
ആ
ആ, അമ്മ ഇത് വാങ്ങിച്ചു അമ്മ, നല്ല സ്മെല്ല് കിട്ടൂലേ?
ഏതാ
ഇതിങ്ങനെ പൊക്കി വെച്ച നല്ല സ്മെല്ല് കിട്ടും.
ദേവു കുറേ കാലം ഇതൊക്കെ എടുത്തിട്ട് എൻ്റെ പുറകെ നടക്കും, ഇത് മേടിക്കും ഇത് മേടിക്കുന്നു.
ഇതാ അമ്മക്ക് ഇവിടെ അരക്കല്ലോ.
എൻ്റെ പൊന്നു ദേവു. അത് ഞാൻ പിന്നെ പേസ്റ്റും ഒരു ജെല്ലുണ്ടൊക്കെ ഞാൻ പോക്കിക്കോളാം കേട്ടോ.
നടക്ക് നടക്ക് നടക്ക്, വേണ്ട. നല്ലതാണോ?
ആടോ നല്ലതാടോ.
എന്താ
അതൊക്കെ അവിടെ വന്നോട്ടെ.
അത് വാങ്ങിച്ചു നല്ലതാണോ?
ദൈവം
നല്ല പൊരുത്തി ഇട്ടു നമുക്ക്.
ഫേസ് വാഷ് എടുത്തോ?
ഇതിന്റെ ഫേസ് വാഷ്
അതിൻ്റെ ഫേസ് വാഷ് ഒന്നും എടുക്കണ്ട.
ഇതായാലോ?
ഇത് സ്കിൻ ക്രീം ചന്ദ്രിക നല്ലതാ.
ഇത് വാങ്ങിച്ചോട്ടെ. ഈ സാധനം ഈ സാധനം ഈ സാധനം
ഫേസ് വാഷ് ഇതെടുക്ക, ചന്ദ്രിക, അത് നല്ലതാ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
വണ്ടിന്റെ വണ്ടിന്റെ
അതാ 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 അങ്ങോട്ടാ നീക്കി എടുത്തിട്ടോ.
എനിക്ക് പേസ്റ്റ് വേണം അമ്മ. പിന്നെ കിട്ടിയത്
അവിടെ വെച്ചോ.
അമ്മ.
ദിവസം ബ്രഷ് മേടിച്ചതാണേ, വേണ്ട, നീ കുഞ്ഞു കുട്ടിയല്ല, വലിയ കുട്ടിയാ. വച്ചോ. ഓ ഇതെടുക്ക മോളെ, അമൃതാഞ്ജനം. ആ എത്രയാണോ ദൈവമേ, ഇത് വിലയൊന്നും കാണുന്നില്ല, ഇതിന് വിലയൊന്നും കാണുന്നില്ല. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി ആണോ? അപ്പം ഇതൊരു അഞ്ച് കിലോ തരാവോ? അപ്പം ചോദിക്കും തനു എനിക്ക് പൊന്നിയരി ഇറങ്ങുള്ളൂന്ന്. അതെ, പെട്ടെന്ന് വേവുന്നുണ്ട്, എനിക്ക് പൊന്നിയരി ഇറങ്ങുള്ളൂ കേട്ടോ. ദൈവം ഡെയിലിയിലൊക്കെ നടന്നെന്തല്ലോ തപ്പിയെടുത്ത് വരുന്നുണ്ട്. എന്നാടി അതെന്താന്നാ? ഏ എന്തോന്ന് പറയാ, എനിക്കറിയില്ല.
ആംബേസ് കേട്ടിട്ടുണ്ടോ?
ഏ ആമ്പൈസോ?
ആംബേസ് കേ കേട്ടിട്ടുണ്ടോ? കേ ആ കേ എന്താ വേറൊരു ടൈപ്പിലെ സാധനം.
ക്ലേ. ആ ആ ആണോ? ഇതൊക്കെ എങ്ങനെയാ ദൈവം നീ കണ്ടുപിടിക്കുന്നേ? ഇരുപത്തൊമ്പത് രൂപ. ഇതെന്താ ഇത് ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോന്നേ?
ചുമ്മാ നമ്മളിങ്ങനെ വെച്ചിട്ട് ഫോണെത്തി ഈ ഫോണില് ഇത് കണ്ടിട്ടുണ്ടോ?
ആ
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നേ
ആ ആ നീ അങ്ങോട്ടാ കണ്ണ്, ഇങ്ങോട്ട് നോക്ക്.
ആ സാധനമാണ് ഇത്.
ആ അപ്പം അതെടുത്തോ.
വണ്ടി
ഇതവിടെ ഉണ്ട്, ഇവിടെ തന്നെ നിൽക്ക്, വേഗം ഇനി അങ്ങോട്ട് ഓടരുത്. പാവമുണ്ട്. അമ്മ ഞാൻ ബിസ്ക്കറ്റ് എടുത്തോട്ടെ. എടുത്തോ എടുത്തോ. ഡോ ബിസ്ക്കറ്റ് ഇതാ ഇവിടെ. ദേവു ഇവിടെ ഇവിടെ. അവിടെ പോയിട്ട് എല്ലാരും പറഞ്ഞു പറഞ്ഞപ്പം ബേക്കറി ഒന്നും വാങ്ങിച്ചു കൊടുക്കുകയല്ല, പാവമുണ്ട്. പാവല്ലേ, പാവാടയില്ലേ കീറിയതല്ലേ. ചെറുതാ എടുക്കുന്നേ.
അതാ വേണ്ടേ? ഏ, പാല് വേണ്ട, വീട്ടിലുണ്ട്.
അരി ഇട്ടിട്ടുണ്ട്. ഞാൻ ജ്യൂസ് എടുക്കാന്ന് ജ്യൂസ് എടുക്കണ്ട. ഇതെന്ത് ജ്യൂസാ? കുഞ്ഞു കുപ്പി ജ്യൂസ്. തെങ്ങ, ആ തേങ്ങയുടെ ജ്യൂസ്. പാല് ഒരാഴ്ച ചുമ്മാ തന്നെ കേട്ടോ. ഇതിങ്ങനെ കണ്ടിട്ടുണ്ട് സാധനം. ഈ സാധനം ഈ സാധനം കുറേ സാധനം ഉണ്ട് കേട്ടോ. ഇതാ അമ്മതാ. അമ്മ വാ വാ വാ. ഒന്ന് ഇത് വാങ്ങിക്കാല്ലേ? വാ വാ. ഇതേ അമ്മ, ഇതെടുത്താ നമുക്ക് തെങ്ങ് കുടിക്കാൻ.
അതെന്തിനാ?
ഇത് കുടിക്കാൻ. ഇതെന്താണ്? ഇതെന്തിനാന്ന്? അതിനെ കുടിക്കാനാന്ന്.
ഇത് ദാശമനി തന്നെയാണോന്ന് എനിക്കൊരു പേടി. പ്രമേഹ ശമിനി, സിദ്ധമതം എന്നൊക്കെ, സിദ്ധമഠം ഇതിലുള്ളത് പ്രേം പ്രമേഹ ശമനി. അപ്പൊ ഇത് ദാഹശമനി തന്നെയായിരിക്കും അല്ലേ? ഞാൻ എന്തായാലും എടുക്കുക.
ഇത് സന്തോഷം.
ഇന്നത്തെ ഫോട്ടോ കഴിഞ്ഞ് ബിസ്ക്കറ്റ് എടുത്തില്ലേ?
ആ അത് സന്തോഷം.
ഇനി മാങ്ങയും കൊണ്ട്
ഞാനൊരു ചിക്കൻ എടുക്കാന്ന് പറഞ്ഞാണ് സമൂസ. അത് ആയി സമൂസ എടുത്തോന്ന് ഞാൻ പറഞ്ഞു. കേട്ടാ ഞാൻ പറഞ്ഞു സമൂസ എടുത്തോ, സമൂസ ഇരിക്കുന്ന. ആഹാ ആഹാ, ഇത് വേണോ?
കവർ എടുക്കും, കവർ എടുക്കും, കവർ എടുക്കും. ഇതുകൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം കേട്ടോ.
ആ നമ്മളെ കൺമുമ്പിൽ എന്താ നോക്കി.
വാങ്ങാൻ പാടുണ്ടോ? അച്ചാറിടാൻ പാടുണ്ടോ? ഇവിടെ തനൂട്ടിക്കും ദേവൂട്ടിക്കും ചെക്കോന്നൊക്കെ പറയും പറയുന്ന നിങ്ങളവിടെ പറ പേടി. ഇപ്പൊ നോ പേടി.
ഞാൻ പേടിക്കാം. ഇതാ ആപ്പിള്, ആപ്പിൾ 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 മണോ? ഇതെന്താടോ? ഇതെന്താമേ? കുമ്പളോ? കുമ്പളേ കുമ്പള നമുക്ക് നെയ് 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 ഇങ്ങനെ കുമ്പള എന്താണ്? ഐസ്ക്രീം എടുക്കാട്ടോ. കാസിബോളിന്റെ ഉരുമ്പിത്തുള്ള ഐസ്ക്രീം ഇല്ലതാണ് പറഞ്ഞല്ലോ, കണ്ടില്ലേ? അപ്പൊ ഇത് പോട്ടെ, പറഞ്ഞുള്ളൂ. എന്താ കാര്യം? എന്താ ഐസ്ക്രീം ദീപു ഐസ്ക്രീം ഒന്നും അങ്ങനെ കൂടെ കഴിക്കലെത്താന്ന് പറയും നിങ്ങള്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാറ്റ്സ് എന്നതാ വലിയ ഐസ്ക്രീം താണ്ടെന്ന് പറഞ്ഞു. അവിടെ നിക്കത്താ മോള് വാന്ന് പറഞ്ഞു. ചോക്ലേറ്റ് ഇതെത്താണ് മുട്ടായി എത്താ കുറേ ഉണ്ട് ചോക്ലേറ്റിന്റെ കുറേ സംഭവമെല്ലാം ഉണ്ട് ഇവിടെ. കണ്ടാ എല്ലാം ഉണ്ട്. ഞാൻ നോക്കട്ടെ എന്ത് എടുക്കുന്നില്ല. കുറേ ഉണ്ട്.
ഊ കിട്ടി വളരെ അമ്മതാ എന്താ എടുക്കുന്ന ആൾക്കറിയാം. ദൈവമേ, എന്താ എടുക്കുന്ന അമ്മ? എന്താ ചെനനാരങ്ങയോ?
ചെറുനാരങ്ങ
ചെനനാരങ്ങയോ? എന്നെ കണ്ടോ നിങ്ങള്? ഹായ് ഹായ് നമ്മ ഹായ് എന്ന് പറഞ്ഞ്
ഇതോടെ പഴുത്താണോ?
പറയാണ്. ചവച്ചുണ്ട് ഇവിടെ. അടുത്തല്ല എൻ്റെ അമ്മയാണ് പറയുന്നത്. അമ്മ എന്താ അമ്മ പറഞ്ഞേ?
ചൗ ചൗ. നമ്മുടെ യൂട്യൂബിലെ ചൗ ചൗവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ, അച്ചാറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരു വാ മോൻ തന്നെ ചൗ ചൗ ആൻറ്റി എന്നാ വിളിക്കുക. ചൗ ചൗ ആൻറ്റി
അമ്മ ഇതൊന്ന് വാങ്ങിച്ചാ, ഇത് വാങ്ങിച്ചാട്ടെ.
അച്ചാറിടാനാ.
ഏ ഇത് ഇത് ഓ ശ്രമിച്ചിട്ട് വാങ്ങിച്ചു വാങ്ങിച്ചു പറഞ്ഞ് ഞാൻ വാങ്ങി എടുത്ത് അത് ഞാൻ എടുത്തിട്ട് അമ്മേ ആ
ആ ആ ദേവു, സത്യം പറയാ വെച്ചാൽ ചെറിയുള്ളി എന്ന് പറയുമ്പോൾ അധികം ചെറിയുള്ളിയല്ലേ, ഇത് കുറച്ച് വലുതാട്ടോ. കവർ അവിടെ കിട്ടിയ അതുകൊണ്ടാ അതുകൊണ്ട് ഇത്ര വലുത്.
ഇതെന്താ അമ്മ
ഇതെന്തായിരുന്നു? അവ അവക്കാടോ എന്തായിരുന്നു? ആ പോ, ഞാൻ മറന്നുപോയി. എന്നെ നാണം കെടുത്താതെ.
അങ്ങട്ടാൻ പോകല്ലേ പറയണ ഇങ്ങനെ എന്തൊക്കെ തരുന്നേ.
ഇത്ര വലിയ ഉള്ളി മേടിക്കുമ്പോഴേ നമുക്ക് എളുപ്പം അത് തോലിറക്കാം.
ഇതാ ഇതെടുക്കുന്നില്ല.
വെളുത്തുള്ളിയാണ്
ഉം.
ഉണ്ടായിരുന്നല്ലോ, ഒരു കവറും കൂടി ഉണ്ട്.
ഏ അതിൽ നോക്കിക്കമ്മ ഉണ്ടോ? അമ്മച്ചി വന്നു വന്നു. ഏ എന്താണെന്നറിയത്തില്ല.
വീട്ടിലെത്തട്ടെ.
ഏ വീട്ടിൽ തന്നു അതാണ്.
അപ്പം ഞങ്ങൾ സാധനങ്ങളെ മേടിച്ച് ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ കയറി. എപ്പോഴെങ്കിലും മാസത്തിൽ ഇങ്ങനെ കയറും. അപ്പം നമ്മൾ നമ്മൾ ചാനലിലൊക്കെ കണ്ട് ഒരുപാട് എല്ലാവരുടെ മനസ്സിലും ഇഷ്ടമുള്ള ഒരാളെ ഞങ്ങൾ കണ്ട്. ആരായിരുന്നു? ഏ അല്ല, നമ്മുടെ ബിഗ് ബോസിൽ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കിട്ടിയത് ആർക്കായിരുന്നു? ഫസ്റ്റ് അല്ലല്ലോ, ദിൽഷ. ദിൽഷയും ഫാമിലിയും അവിടെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ദിൽഷയോട് ഞാൻ പോയി സംസാരിച്ചു. ദേവൂട്ടിയായിട്ട് ഫോ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഡാൻസിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ കൊയിലാണ്ടി ഷംനാഥ് എന്ന് പറഞ്ഞൊരു ഡാൻസറുണ്ട്. അപ്പോൾ അവരെ നമ്പർ തന്നു. അപ്പോൾ ഇനി നമുക്ക് അവരോടൊന്ന് വിളിച്ച് ചോദിക്കാം ഡാൻസിൻ്റെ കാര്യം കാര്യങ്ങളൊക്കെ. ദേവൂട്ടി അപ്പുറം ഒരു കുഞ്ഞിനെ കണ്ടിട്ട് അതിനോട് കാണിക്കുന്നേക്ക്.
ഏ ഞാനിങ്ങനെ നോക്കുക അമ്മ.
ഏ അപ്പോൾ കണ്ടോ, ഭയങ്കര സന്തോഷം. അവരിവിടെയല്ല, അവർ എറണാകുളത്താണ്. അപ്പോൾ എനിക്ക് ഡാൻസ് ദൈവത്തിനെ പഠിപ്പിക്കാനുള്ള അവരെ നമ്പർ തന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അയ്യോ അല്ല, അവരെ നാട് ഇവിടെയാ. ദിശ. ഞാൻ നമ്മുടെ ദേവൂട്ടിയോട് പറയാണ്, ദിൽഷയെ പോലെ എൻ്റെ മോള് വലിയൊരു ഡാൻസർ ആവണം എന്നൊക്കെ. അപ്പോൾ ദേവ് പറയാ, അങ്ങനെ ആവോ? ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ മോളാവും, വലിയൊരു ഡാൻസർ ആവും എൻ്റെ കുഞ്ഞ്, ഉറപ്പായിട്ടും ആവും. അതാണ് എനിക്ക് നടക്കാതെ പോയ എൻ്റെ സ്വപ്നം, അത് ഡാൻസ്. കൊതുക് കടിക്കുന്നത്. ഏ കൊതുകേ പോ.
ഞാനൊരു ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം. ഈ മുന്തിരിക്കല ചോക്ലേറ്റില്ലേ, ഇങ്ങനെ ടി വിയിലെല്ലാം കണ്ടിട്ടില്ലേ?
ടി വിയിലൊക്കെ കണ്ടു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു ആ ചോക്ലേറ്റ് മേടിച്ചു തരുമോ അമ്മയുടെ കയ്യിൽ പൈസ ആകുമ്പോഴെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ കുഞ്ഞിന് ഇന്ന് അത് വാങ്ങിച്ചു കൊടുത്തു. ഇന്ന് നേരത്തെ വന്ന ഇപ്രാവശ്യത്തെ യൂട്യൂബിൻ്റെ. അപ്പം വാടക കൊടുത്തു. വീട്ടിലോട്ട് ഇനി സാധനം മേടിച്ച് നാളെ പോയിട്ട് വലിയ കുറ്റി ഗ്യാസാണ്, അപ്പം അത് നിറച്ചുകൊണ്ട് വരണം. അപ്പോൾ
ഇതൊക്കെ വന്നത് കളിക്കുന്നത്.
കൊതുക് കടിക്കുന്നോ? ഇപ്പുറത്തോട്ട് മാറിയിരിക്കും, ഇപ്പുറത്തോട്ട് മാറിയിരിക്കും.